അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇടുക്കിയിൽ നിന്ന് നമുക്ക് നേരെ തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുള്ള വാർഡാണ് തിരുമല. മുൻ കൗൺസിലർ thirumala anil ജീവനൊടുക്കിയത് ബി ജെ പിക്ക് അവരുടെ കുത്തക വാർഡ് കൈവിട്ടു പോകാൻ കാരണമാകുമോ? തിരുമലയിലെ ജനങ്ങളും സ്ഥാനാർത്ഥികളും എന്തു പറയുന്നു? കാണാം, കേൾക്കാം.
രാഷ്ട്രീയ കേരളത്തിൽ സമീപകാലത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട സ്ഥലമാണ് തിരുമല. കഴിഞ്ഞ വർഷങ്ങളിൽ സി പി ഐ എം കോട്ടയായിരുന്ന തിരുമല പിന്നീട് bjp കൈവശപ്പെടുത്തി. thirumala anil എന്ന ജനകീയ നേതാവിന്റെ മരണം ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടിയാകുമോ? തിരുവനന്തപുരം കോർപ്പറേഷനിലെ നാൽപ്പത്തിമൂന്നാം വാർഡ്, എട്ട് ബൂത്തുകളിലായി പന്ത്രണ്ടായിരത്തിലധികം വോട്ടർമാർ. അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടാതിരുന്ന തിരുമലയെ മുൻ കൗൺസിലർ അനിൽകുമാറിന്റെ മരണത്തോടെയാണ് രാഷ്ട്രീയ കേരളം അറിയുന്നത്. bjp സംസ്ഥാന നേതൃത്വത്തെ പിടിച്ചുകുലുക്കിയ അനിലിന്റെ മരണം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ?
ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ബാധിക്കും. കാരണം സഹകാരികളുടെ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് മിസ്റ്റർ അനിൽ ആത്മഹത്യ ചെയ്തത്.
അനിച്ചേട്ടൻ ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് നൂറ് ശതമാനം പുള്ളി ജയിക്കുമായിരുന്നു. പുള്ളി എല്ലാ പാർട്ടിക്ക് എല്ലാവരോടും നല്ല സഹകരണമാണ്.
ചെറുതായിട്ട് ബാധിക്കുമെന്നാണ് തോന്നുന്നത്.
ആൾക്കാരുടെ ചർച്ചയുണ്ടോ വിഷയങ്ങളൊക്കെ?
അങ്ങനെ വലിയ ചർച്ചയില്ല.
ബാധിക്കുമായിരിക്കും ചിലപ്പോൾ. തിരുമലയിൽ ഇത്തവണ ത്രികോണ മത്സരത്തിന്റെ പ്രതീതിയാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഡിവിഷൻ പിടിക്കാനാണ് യു ഡി എഫ് ശ്രമം. കോൺഗ്രസിന്റെ തിരുമല മണ്ഡലം സെക്രട്ടറി മഞ്ജുളാദേവിയാണ് സ്ഥാനാർത്ഥി.
അവരുടെ പ്രസ്ഥാനം തന്നെയാണ് പുള്ളി. ഒരു ഹെൽപ്പില്ലായിരുന്നു ആ പുള്ളിക്ക്. അപ്പോൾ പിന്നെ നമുക്ക് ആ കാരണം പുള്ളി എനിക്ക് വരെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള മനുഷ്യ ആളാണ്. പാർട്ടി നോക്കാതെ പാർട്ടി നോക്കാതെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ആ പാർട്ടിയിൽ നിന്ന് തന്നെ ആ മനുഷ്യന് ഇങ്ങനൊരു വേദന നേരിട്ടതിൽ ഒരുപാട് ചെല്ലുമ്പോൾ സങ്കടങ്ങളും പുള്ളിക്കാരുടെ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ ഒരു വേദനയും ഒറ്റപ്പെടലും കണ്ട് വളരെ സങ്കടം തോന്നിയിട്ടുണ്ട്.
പത്ത് വർഷമായി ബി ജെ പിയാണ് വാർഡിനെ പ്രതിനിധീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആർ പി ശിവജിയെ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷത്തിലാണ് അനിൽ തോൽപ്പിച്ചത്. ഇത്തവണ വാർഡ് തിരിച്ചു നേടാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. പക്ഷേ അനിലിന്റെ മരണം ചൂണ്ടിക്കാണിച്ച് വോട്ട് തേടില്ല എന്നാണ് സ്ഥാനാർത്ഥി ഗംഗ പി എസിന്റെ നിലപാട്.
ഞങ്ങളിൽ നിന്ന് അങ്ങനെ അകന്നു പോയിട്ടുള്ള ആൾ വളരെ ഞങ്ങൾക്കും വേണ്ടപ്പെട്ട ആൾ തന്നെയാണ് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകളുടെ ജനമനസ്സ് കീഴടക്കിക്കൊണ്ട് നട നടന്നിരുന്നൊരു പ്രവർത്തനം തന്നെയായിരുന്നു പുള്ളിക്കാരൻ്റെത്. ആ വിയോഗം താങ്ങാനാവാത്തത് ഈ പറഞ്ഞ രാഷ്ട്രീയം നോക്കാതെയുള്ളൊരു വിയോഗം തന്നെയാണ്. അത് ആ വേദന തന്നെയാണ് അതെല്ലാവർക്കും. അത് മുതലെടുത്തുകൊണ്ടുള്ള വോട്ട് എടുക്കൽ എൽ ഡി എഫിനില്ല.
അനിലിന്റെ മരണത്തിന് പിന്നാലെയുള്ള ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് തമ്പിയുടെ മരണവും ബിജെപിക്ക് തിരിച്ചടിയാണ്. അനിലിന്റെ ബന്ധുവായിരുന്ന ആനന്ദ് തമ്പിയുടെ നാട് തിരുമലയ്ക്ക് തൊട്ടടുത്ത തൃക്കണ്ണാപുരമാണ്. പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ നേതാക്കളുടെ മരണം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകാതിരിക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് bjp.
അദ്ദേഹം ഒരു സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിനാണല്ലോ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അതിപ്പോൾ അന്വേഷണം നടക്കുന്ന കാര്യമായതുകൊണ്ട് ഞാനതിൽ കൂടുതൽ പറയുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അനിൽ ചേട്ടൻ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തന്നെ വരണം എന്നാണ് ജനങ്ങൾ പറയുന്നത്.
തിരുമല അനിലിന്റെ മരണത്തിലെ പ്രതിസന്ധി ബി ജെ പിയെ വിട്ടൊഴിയും മുമ്പാണ് തൊട്ടപ്പുറത്ത് തൃക്കണ്ണാപുരത്ത് ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് തമ്പി ജീവനൊടുക്കിയത്. ഇരുവരുടെ മരണത്തിൽ പങ്കില്ലെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിശദീകരണം. എന്നാൽ ഈ രണ്ട് വിഷയങ്ങളും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാൻ ഉദ്ദേശിക്കുന്ന ബി ജെ പിക്ക് കാര്യങ്ങൾ പ്രതികൂലമായിരിക്കും. ക്യാമറമാൻ ജെ ബി ജ്യോതിഷിനോടൊപ്പം Hans John, News Malayalam, Thiruvananthapuram.